ഓം അമൃതേശ്വരേ നമഃ. ഓം ശ്രീ ഭഗവാനുവാച അശോചാനന്വശോചസ്ത്വം പ്രജ്ഞാവാതാംശ്ച ഭാഷസേ ഗതാസൂനഗതാസൂം ച നാനുശോചന്തി പണ്ഡിതാഃ. യുദ്ധകളത്തിൽ അർജുനൻ തൻ്റെ ബന്ധുമിത്രാദികളോടും ഗുരുക്കന്മാരോടുമുള്ള മമത കാരണം അർജുനന്റെ ഹൃദയം തേങ്ങി. അസഹ്യമായ ദുഃഖത്താൽ അർജുനന്റെ ധീരമാനസം തളർന്നുപോയി. അപ്പോൾ ഭഗവാൻ പറയുന്നു, ദുഃഖിക്കേണ്ടാത്തവരെക്കുറിച്ച് നീ ദുഃഖിക്കുകയും പണ്ഡിതനെ പോലെ സംസാരിക്കുകയും ചെയ്യുന്നു. പണ്ഡിതന്മാർ ഒരിക്കലും മരിച്ചു പോയവരെ കുറിച്ചോർത്ത് ദുഃഖിക്കാറില്ല. നീ നിന്റെ ധർമ്മം മറന്നു പോയിരിക്കുന്നു. എല്ലാം ഈശ്വരനാണ് ചെയ്യുന്നതെന്നും ഞാനാണ് ഇതിൻ എല്ലാ കാരണമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. സൃഷ്ടി, സ്ഥിതി, സംഹാരം എല്ലാം പ്രകൃതി നിയമമാണ്. എല്ലാവരും മരിച്ചു പോകുമ്പോഴും ഞാൻ മാത്രം മരിക്കുകയില്ല എന്ന മട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആർക്കും ഏത് നിമിഷവും മരണം സംഭവിക്കാം. ഈ നിമിഷത്തിൽ സന്തോഷമായി ഈശ്വര സ്മരണയോടെ ജപം, ധ്യാനം, സേവനം അനുഷ്ഠിച്ച് നമ്മുടെ ജീവിതം ധന്യമാക്കുകയാണ് വേണ്ടത്. മരണം ജീവിതത്തിന്റെ അവസാനമല്ലെന്ന് അമ്മ പറയാറുണ്ട്. ഒരു കുത്തിടുന്നത് അടുത്ത വാചകം എഴുതാനാണ്. ജനിച്ചതിനെല്ലാം മരണമുണ്ട്. എന്നാൽ ആത്മാവിന് ജനനവും മരണവുമില്ല. ആത്മബോധമുണർന്നവന് മരണമില്ല. ഊർജമുണ്ടാക്കാനോ നശിപ്പിക്കാനോ കഴിയാത്തതുപോലെ ആത്മാവിനെ ആർക്കും നശിപ്പിക്കാനാവില്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ വ്യക്തമാക്കുന്നു. ഒരു ബൾബ് ഫ്യൂസായാലും കരണ്ടില്ലാതാകുന്നുണ്ടോ? അതുപോലെ ശരീരം നിശ്ചലമായാലും ആത്മാവ് നശിക്കുന്നില്ല. പതഞ്ഞു പൊങ്ങിയ പാലിനെ കുറിച്ചോർത്ത് ദുഃഖിച്ചിട്ട് കാര്യമുണ്ടോ? സമമായി കാണുക സുഖ ദുഃഖങ്ങൾ സമയതിധേയ അതല്ല എന്നമ്മ പാടാറുണ്ടല്ലോ. വീണെടുത്ത് കിടക്കരുത് എന്നൊരു പ്രയോഗമുണ്ട്. വീണ് കഴിഞ്ഞു, ഇനി രക്ഷയില്ല എന്ന് ചിന്തിച്ച് ദുഃഖിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മൾ രക്ഷപ്പെടാനുള്ള വഴിയല്ലേ ചിന്തിക്കേണ്ടത്? അമ്മ പറയാറുണ്ട്. എല്ലാ തീരുമാനവും പോലെ സന്തോഷവും ഒരു തീരുമാനമാണ്. എന്ത് വന്നാലും ഞാൻ ദുഃഖിക്കുകയില്ല എന്ന് തീരുമാനമെടുക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ഈ നിമിഷത്തിൽ ജീവിക്കാൻ പഠിപ്പിക്കുന്ന വിദ്യയാണ് ആത്മവിദ്യ. ഭൂതവും ഭാവിയും മാത്രം ഓർത്തിരുന്നാൽ നമുക്ക് ഈ നിമിഷത്തെ സന്തോഷം നഷ്ടപ്പെട്ടു എന്ന് വരാം. പൂർണ്ണ ശരണാഗതിയോടെ ശ്രദ്ധയോടെ ഭക്തിയോടെ ഈശ്വരാർപ്പണമായി ധർമ്മം നിർവഹിക്കുന്നവർക്ക് ജീവിതം ആനന്ദകരമായ ഒരനുഭൂതിയായിരിക്കും. ഓം അമൃതേശ്വരിയേ നമഃ.